വൈകുന്നേരം ആറു മണി വരെയൊക്കെ ഷൂട്ട് ചെയ്യുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഡെയിലി ക്രിക്കറ്റ് കളി. ഇപ്പോൾ ഇവിടെ ഓരോ ആൾക്കാരുടെ പേരൊക്കെ വിളിച്ചോണ്ടിരുന്നപ്പോൾ ഓ ജയന്ത്, ജയന്ത് നന്നായിട്ട് ബാറ്റ് ചെയ്യും, ലെഫ്റ്റ് ഹാൻഡർ, ഓക്കെ ഷിബു, ഓ ഷിബുവിൻ്റെ ബോളി, അങ്ങനെ ഞാൻ എല്ലാവരും അവർ ടീം വിളിക്കുമ്പോൾ ഞങ്ങൾ അങ്ങനെയാണ്. അതിൽ വിപിൻ ചേട്ടനും ഞാനും രണ്ട് ടീമായിട്ടാണ് കളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ പ്രൊഡക്ഷൻ്റെ ടീമായിട്ട് അനീഷാണ് മറ്റേ ടീമിൻ്റെ ക്യാപ്റ്റൻ. ഏറ്റവും കൂടുതൽ കള്ളക്കളി കളിച്ചുകൊണ്ടിരുന്നത് അനീഷിൻ്റെ ടീമാണ്. നമ്മളങ്ങനെ ഒരുമിച്ച്, അതായത് ഡെയിലി ക്രിക്കറ്റ് കളി കഴിഞ്ഞ് തല്ലൊക്കെ കൂടി പിറ്റേ ദിവസം സെറ്റിൽ പോയിരുന്നു. അതിൻ്റെ ഇന്നലത്തെ തലേദിവസം നിങ്ങൾ മറ്റവനെ കൊണ്ട് എറിഞ്ഞത് ശരിയായില്ല, ഇവൻ്റെ ബാറ്റിങ് അതും അതുകൊണ്ട് അങ്ങനെ അങ്ങനെ നിൻ്റെ ആ സ്ട്രാറ്റജി പാളി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡെയിലി തല്ലും പിടുത്തമൊക്കെ ആയിട്ടാണ് ഷൂട്ടിങ്ങിൻ്റെ ഇടയിലൊക്കെ ഇതായിരുന്നു.
വിനുവിനെ സ്വാഗതം ചെയ്യാൻ റെഡിയാണോ? So with lots of love, let's welcome the busy star of Malayalam cinema, നമ്മുടെ സ്വന്തം ബേസിൽ ജോസഫ്.
മലയാള സിനിമയ്ക്ക് ആദ്യത്തെ സൂപ്പർ ഹീറോനെ സമ്മാനിച്ച വ്യക്തിയാണ്. ഒരു മൈക്ക് തരുന്ന ഒരു കാര്യം ചോദിച്ചോട്ടെ? ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഗോൾഡൻ മുടി ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരൂ.
Please.
Please please please. അപ്പ ഗോൾഡ് അല്ലേ?
ഒരിക്കലില്ലാത്തൊക്കെ.
എല്ലാവർക്കും നമസ്കാരം. ആഹ് ഈ സിനിമയുടെ പ്രൊമോഷൻസിനൊക്കെ പോകുമ്പോൾ എനിക്ക് എപ്പോഴുള്ള പേടിയാ, രാജുവേട്ടൻ കൂടെ ഉണ്ടാകുമ്പോൾ പുള്ളി എല്ലാം പറഞ്ഞു കളയും, പിന്നെ അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനുണ്ടാവില്ല. അതുപോലെ ഇപ്പോൾ സക്സസ്സിനും ഇനി ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. രാജുവേട്ടൻ പറഞ്ഞതിൻ്റെ ബാക്കിയായിട്ട് ഞാൻ പറയാം. ആഹ് ഞാൻ ഈ സിനിമയുടെ കഥ ആദ്യം കേൾക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. അതായത് വളരെ പണ്ട്, അതായത് മുത്തശ്ശി കഥയൊക്കെ ആയിട്ട് ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട് ഈ കഥ. അങ്ങനെ അത്ര പഴയ കഥയാണിത് ആക്ച്വലി. അതെന്നിട്ട് പിന്നെ സിനിമയാവാൻ കുറച്ച് സമയമെടുത്തു. അപ്പോൾ ദീപു അന്ന് ഞങ്ങൾ കുഞ്ഞിരാമായണത്തിൻ്റെ, കുഞ്ഞിരാമായണം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ദീപു ഇങ്ങനെ പറഞ്ഞ ഒരു സിനിമയാണ്. അപ്പോൾ അന്ന് വേറെ രണ്ട് മൂന്ന് ആക്ടേഴ്സിനെയൊക്കെ വെച്ചിട്ടാണ് ആ സിനിമ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പം അന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഞാൻ അതിൽ അഭിനയിക്കുന്ന ഒരാളായിട്ട് മാറുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അപ്പം അങ്ങനെയാണ് ഈ സിനിമയിലേക്ക്, അതായത് ആദ്യമായിട്ട് ഈ സിനിമയിലെ കഥ ഞാൻ കേൾക്കുന്നത്. അതിനുശേഷം ഫാലിമി എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ട് നടക്കുമ്പോഴാണ് ഈ പറയുന്ന പോലെ രാജുവേട്ടൻ പറഞ്ഞ പോലെ തന്നെ വിപിൻ ചേട്ടൻ്റെ ആ മായ വലയത്തിൽ വീണ്ടും പെട്ടുപോയ രണ്ടാമതും പെട്ട ഒരാൾ, അതായത് ജയ ജയഹേൽ ഞാനൊന്ന് വീണു. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ കുറച്ച് കാലം സിനിമയൊന്നും ചെയ്യുന്നില്ല, കുറച്ച് മാറി നിൽക്കാം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് വീണ്ടും ഇങ്ങനെ വന്ന് എന്നെ പിടികൂടിയത്. അത് അതിനുശേഷം ഇപ്പോൾ വീണ്ടും പുതിയ മായ വലയവുമായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ വീണതാണ് വാഴ, വാഴയിലും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഏ വാഴ ബോയ്സ്. അപ്പോൾ അങ്ങനെയാണ് വിപിൻ ചേട്ടൻ ഈ സിനിമയിലേക്ക് ഞാൻ പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ സിനിമയിലേക്ക് വരുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, ഞാൻ വളരെ സന്തോഷമായിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് ചെയ്ത ഒരു സിനിമയാണ്. ഇൻ the sense എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ഈ ഫാമിലി ആയിട്ട് ചെയ്തു ഫാമിലി ആയിട്ട് ചെയ്തു എന്നൊക്കെ പറയുന്നത് വെറുതെ പറയുന്നതല്ല. അത് എല്ലാ സിനിമയ്ക്കും വന്ന് ഇങ്ങനെ പറയാനേ പറ്റില്ല. എല്ലാ സിനിമയ്ക്കും അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ ആയിരിക്കണം എന്നില്ല. പക്ഷേ ഈ സിനിമയിൽ ലിറ്ററലി അങ്ങനെ തന്നെയായിരുന്നു. ഞങ്ങൾ വൈകുന്നേരം ആറു മണി വരെയൊക്കെ ഷൂട്ട് ചെയ്യുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഡെയിലി ക്രിക്കറ്റ് കളി. ഇപ്പോൾ ഇവിടെ ഓരോ ആൾക്കാരുടെ പേരൊക്കെ വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഓ ജയന്ത്, ജയന്ത് നന്നായിട്ട് ബാറ്റ് ചെയ്യും, ലെഫ്റ്റ് ഹാൻഡർ, ഓക്കെ ഷിബു, ഓ ഷിബുവിൻ്റെ ബോളി, അങ്ങനെ ഞാൻ എല്ലാവരും അവർ ടീം വിളിക്കുമ്പോൾ ഞങ്ങൾ അങ്ങനെയാണ്. അതിൽ വിപിൻ ചേട്ടനും ഞാനും രണ്ട് ടീമായിട്ടാണ് കളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ പ്രൊഡക്ഷൻ്റെ ടീമായിട്ട് അനീഷാണ് മറ്റേ ടീമിൻ്റെ ക്യാപ്റ്റൻ. ഏറ്റവും കൂടുതൽ കള്ളക്കളി കളിച്ചുകൊണ്ടിരുന്നത് അനീഷിൻ്റെ ടീമാണ്. ആ അംഗീകാരം നിങ്ങൾക്ക് തന്നെ. അനി- അനീഷും ഹാരിസ് കേക്കുള്ള ടീമാണ് ഏറ്റവും കൂടുതൽ കള്ളക്കളി കളിച്ചുകൊണ്ടിരുന്നത്. വിപിൻ ചേട്ടൻ്റെ ടീം രണ്ടാമത് ഏറ്റവും ബെസ്റ്റ് കള്ളക്കളിയിൽ, ഞങ്ങളുടെ ഏറ്റവും നല്ല ടീം. അത് സുമേഷിനൊക്കെ ഇത്ര കയ്യടി കിട്ടാൻ കാരണം സുമേഷ് ഏറ്റവും നന്നായിട്ട് കള്ളക്കളി കളിക്കുന്ന ആളാണ്. അതാണ് സുമേഷിനെ എല്ലാവരും കൈയടിച്ചത്. ഏറ്റവും നന്നായിട്ട് ബോൾ ചെയ്യാൻ അറിയുന്ന ആൾ സുമേഷാണ്. അതുകൊണ്ട് സുമേഷ് അതിനനുസരിച്ച് നന്നായിട്ട് കള്ളക്കളിയും കളിക്കും. അപ്പോൾ അങ്ങനെയാണ് എല്ലാവരുമായിട്ടും നല്ലതായിട്ട് അടുത്ത്, ആ, എന്താ പറയുക, നമ്മൾ അങ്ങനെ ഒരുമിച്ച്, അതായത് ഡെയിലി ക്രിക്കറ്റ് കളി കഴിഞ്ഞ് തല്ലൊക്കെ കൂടി പിറ്റേ ദിവസം സെറ്റിൽ പോയിരുന്നു. അതിൻ്റെ ഇന്നലത്തെ തലേദിവസം നിങ്ങൾ മറ്റവനെ കൊണ്ട് എറിഞ്ഞത് ശരിയായില്ല, ഇവൻ്റെ ബാറ്റിങ് അതും അതുകൊണ്ട് അങ്ങനെ അങ്ങനെ നിൻ്റെ ആ സ്ട്രാറ്റജി പാളി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡെയിലി തല്ലും പിടുത്തമൊക്കെ ആയിട്ടാണ് ഷൂട്ടിങ്ങിൻ്റെ ഇടയിലൊക്കെ ഇതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരുമായിട്ടും ഭയങ്കര എന്താ പറയുക മിങ്കിൾ ചെയ്തിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. അപ്പോൾ അത് ഭയങ്കര ഏഹ്, നല്ല രസമുള്ള പ്രോസസ്സായിരുന്നു. എല്ലാ സിനിമയിലും അങ്ങനെ ക്രിക്കറ്റ് കളിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു സാഹചര്യം നമുക്ക് സമ്മതിക്കാറില്ല. പ്രൊഡ്യൂസേഴ്സൊക്കെ ഈ പറയുന്ന പോലെ രാത്രി ഒമ്പത് മണി പത്ത് മണി വരെയൊക്കെ നമ്മൾ ഷൂട്ട് പോകുമ്പോൾ ഇതിനുള്ള സമയം കിട്ടാറില്ല. പക്ഷേ ഈ സിനിമയിൽ നമുക്ക് കൃത്യമായിട്ട് അതിനനുസരിച്ച് മാസ്റ്റർ പ്ലാൻ ചെയ്തിട്ടാണ് വിപിൻ ചേട്ടൻ സീൻ എഴുതിയത് തന്നെ അത് വെച്ചിട്ടാന്ന് തോന്നുന്നു. ഓക്കെ, ഡേ സീൻ എഴുതാം, അങ്ങനെയാണെങ്കിൽ ഒരു ഒരാഴ്ച ക്രിക്കറ്റ് കളിക്കാം, നൈറ്റ് അങ്ങനെയാണെങ്കിൽ ഫുൾ നൈറ്റ് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ കുറച്ച് നേരം ക്രിക്കറ്റ് കളി, അങ്ങനെ സീൻ എഴുതുമ്പോൾ തന്നെ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടാന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ആ- ആ ഒരു എക്സൈറ്റ്മെന്റ് ത്രൂ ഔട്ട് സിനിമയുടെ പ്രോസസ്സിലുണ്ടായിരുന്നു. അത് തന്നെയാണ് സിനിമയിലും റിഫ്ലക്ട് ചെയ്യുന്നത്. സിനിമ തിയേറ്ററിൽ കാണുമ്പോൾ ആൾക്കാർ, അതായത് നമ്മൾ ഫാമിലിയായിട്ട് ചെയ്ത ഒരു സിനിമ ഒരു ഫാമിലി ബ്ലോക്ക് ബസ്റ്ററായിട്ട് മാറുന്നു. അത് തന്നെയാണ് അതിൻ്റെ, ഇപ്പം നേരത്തെ രാജുവേട്ടൻ പറഞ്ഞ പോലെ ആ സിനിമയുടെ ഒരു എന്താ പറയുക, ആ ഒരു വൈബാണല്ലോ മൊത്തത്തിൽ അതിനെ റിഫ്ലക്റ്റ് ചെയ്യുക, മൊത്തത്തിൽ ആ സിനിമയിലേക്ക് റിഫ്ലക്റ്റ് ചെയ്യുക. അപ്പോൾ അതങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. ആ, പിന്നെ പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് ഈ ഫോർ എൻ്റർടൈൻമെൻറ്റ് സാറ് ചാരേ ചേട്ടനും മുകേഷ് ഭായും എനിക്ക് ഈ പറയുന്ന ഞാൻ എൻ്റെ ആദ്യത്തെ സിനിമ കുഞ്ഞുരാമായണത്തിൻ്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സായിട്ട് എൻ്റെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി തള്ളി വന്ന ആൾക്കാരാണ്. അതിനുശേഷം ഇപ്പോൾ ദാ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഗുരുവായൂർ അമ്പല നടയിൽ വരെ എത്തി നിൽക്കുന്നു. അപ്പോൾ ഈ പറയുന്ന പോലെ ഗോദ എന്ന് പറയുന്ന എൻ്റെ രണ്ടാമത്തെ സിനിമ പ്രൊഡ്യൂസ് ചെയ്തതും ഇ ഫോർ എൻ്റർടൈൻമെൻ്റ് ആണ്. അപ്പോൾ അവരുടെ കൂടെ ഇങ്ങനെ ഒരു ലോങ് ടേം കൊളാബറേഷൻ, ഡയറക്ടറായിട്ടും ആക്ടറായിട്ടും കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അതുപോലെ മറ്റ് ആക്ടേഴ്സ്, ഈ പറയുന്ന നിഖില, അനശ്വര, ആ, നമ്മുടെ വാഴ ബോയ്സ്, ജോമോൻ, ആ, സിജു, സാഫ് ബോയ്, ബാക്കി ആഷിഖ്, ആ, എല്ലാ അമിത്, എല്ലാവരും എല്ലാവരും ആ, എന്താ പറയുക, ഇങ്ങനെ ഇങ്ങനെ കാണിക്കുകയല്ലേ, അത് നിങ്ങൾ വരാ, വെയിറ്റ്, ഞാൻ വരും. അപ്പോൾ അവരെല്ലാവരും സ്പെഷ്യൽ മെൻഷൻ. ഈ പറയുന്ന നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഉള്ള ആ ഒരു വൈബ് സെറ്റ് ചെയ്യുന്ന ആൾക്കാരിൽ എന്നെ അപമാനിക്കാൻ മുൻനിരയിൽ നിന്ന ആൾക്കാർ എന്ന നിലയിൽ നിങ്ങളെ ഞാൻ ജീവിതകാലം മൊത്തം സ്മരിക്കുന്നതായിരിക്കും. മത്സരിച്ച് അപമാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നെ. അപ്പോൾ ഒരുപാട് സന്തോഷം. അത് അതിൻ്റെ ഒരു രസത്തിൻ്റെ ഭാഗമായിരുന്നു. പിന്നെ നമ്മുടെ സ്വന്തം നേരത്തെ പറഞ്ഞ പോലെ ബൈച്ചേട്ടനും ജഗദീഷ് ചേട്ടനും, അരവിന്ദേട്ടൻ, ഇർഷാദക്ക, രമേശ് ചേട്ടൻ, ബാക്കി നമ്മുടെ ചേച്ചി കുഞ്ഞികൃഷ്ണൻ മാഷ് ഇതാ ക- ക- കണ്ടില്ല, സോറി, അങ്ങ് അറ്റത്ത് പോയിരുന്നു. ഞാനും അതെ അറ്റത്ത് പോയിരിക്കുന്നു, നടുക്കിരിക്കണം സോറി. അപ്പോൾ അപ്പോൾ ഇത് പറഞ്ഞ പോലെ എനിക്ക് ഇപ്പോൾ ഈ രണ്ട് റീസെൻ്റ്ലി വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള സിനിമകളിൽ എൻ്റെ കൂടെ അഭിനയിച്ച ആൾക്കാരാണ്. നുണക്കുഴി എന്ന് പറയുന്ന സിനിമയിൽ ബൈജു ചേട്ടൻ തഗ്ഗടിച്ച് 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 ഷോ സ്റ്റീലർ എന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത് ബൈജു ചേട്ടനെ കുറിച്ച്. അപ്പോൾ ബൈജു ചേട്ടൻ്റെ കൂടെ വീണ്ടും ബൈജു ചേട്ടൻ ഈ സിനിമയിലെ കാര്യം എൻ്റെ അടുത്തും അതിപ്പോൾ എല്ലായിടത്തും പോയി പറയണമെന്നില്ല. നുണക്കുഴിയുടെ ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ബൈജു ചേട്ടൻ എൻ്റെ അടുത്ത് ഡേ ആ വിപിൻ വിളിച്ചിരുന്നു, കഥയൊക്കെ കൊള്ളാവോടെ ചെയ്യണോ ഗുരുവായൂരമ്പലനടയിലെ കാര്യം രണ്ടു ദിവസമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നത്. ഞാൻ പറഞ്ഞു രണ്ടു ദിവസമൊന്നും ആയിരിക്കില്ല നിങ്ങൾക്ക്, എന്തോ കഥ എങ്ങനെയുണ്ട് കൊള്ളാവോടെ. ഞാൻ ബൈച്ചേട്ടാ വർക്കാവുന്ന സാധനമാണ്, ചെയ്തു നോക്ക്, ചിലപ്പോൾ രസമായിരിക്കും, നിങ്ങൾ ചെയ്താൽ അടിപൊളിയായിരിക്കും തന്നെ എന്നൊക്കെ പറഞ്ഞ് അന്ന് ഇങ്ങനെ ഒരു സംശയത്തിൻ്റെ മുൾമുനയിലായിരുന്നു. ഞാൻ വിചാരിച്ചു വരൂലെന്ന്. അത് കഴിഞ്ഞ് ഷൂട്ട് ചെയ്യണ സമയമായപ്പോഴേക്കും ദേ ബൈച്ചേട്ടൻ വന്ന് നിൽക്കുന്നു. ക്ലൈമാക്സിൽ നല്ല കുർത്തയൊക്കെ കൊടുത്ത് സുന്ദരനായിട്ട് ചന്ദനക്കുറിയൊക്കെ തൊട്ട് ബൈച്ചേട്ടൻ അങ്ങനെ കാണുന്ന തന്നെ ഒരു ഭയങ്കര രസമാണ്. ഈ പറയുന്ന തഗ്ഗൊക്കെ അടിച്ച് നിൽക്കുന്ന സമയത്ത് പോലീസ് വേഷത്തിൽ നിന്നൊക്കെ ഒന്ന് മാറിയിട്ട് ഇങ്ങനെ കുർത്തയൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുന്ന കാണുന്ന തന്നെ ഒരു ചന്തമുണ്ട്. അപ്പോൾ ബൈച്ചേട്ടൻ്റെ കൂടെ ഒരു പടത്തിലും കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ ജഗദീഷ് ചേട്ടൻ ഫാലിമിയിൽ ഞങ്ങൾ ഈ പറയുന്ന ഒരു കുറേ കാലം അതിൻ്റെ സിനിമയുടെ ഭാഗമായിട്ട് കാശിയിലും എവിടേക്കാണ് നമ്മൾ പോയത്, യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഒരു വഴിയായ സിനിമയാണ്. അപ്പോൾ ജഗദീഷ് ചേട്ടനുമായിട്ട് അങ്ങനെ വളരെ ഏഹ്, അത്രയും ദിവസത്തെ നല്ല രീതിയിലുള്ള സ്ട്രോ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സൗഹൃദം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഗുരുവായൂർ അമ്പലനടയിലേക്ക് വരുന്നത്. അപ്പോൾ ജഗദീഷ് ചേട്ടന് ആ അച്ഛന് ഈ അച്ഛനിലേക്ക് എന്ത് മാറ്റമാണ് ഉണ്ടാവുക എന്നൊക്കെ, അതിലും അച്ഛൻ ഇതിലും അച്ഛൻ, ഇതിന്ന് എന്ത് അച്ഛൻ എങ്ങനെ മാറ്റും എന്നൊക്കെ കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു രാജുവേട്ടൻ്റെ അച്ഛനാണല്ലോ, അപ്പം തന്നെ മാറിയല്ലോ, മറ്റേതിൽ എൻ്റെ അച്ഛൻ, ഇതിൽ രാജുവേട്ടൻ്റെ അച്ഛൻ, അപ്പോൾ പിന്നെ വളരെ വ്യത്യാസമുണ്ട്. ആ വാഴയിലും മറ്റൊരച്ഛൻ, അതെ വാഴയിലും ഞങ്ങൾ ഒരുമിച്ച്. അപ്പോൾ എല്ലാത്തിലും അതിൻ്റേതായിട്ടുള്ളൊരു ഡിഫറൻസ് കൊണ്ടുവരാൻ ഇപ്പോഴും ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ് ജഗദീഷ് ചേട്ടൻ. അപ്പോൾ ജഗദീഷ് ചേട്ടൻ്റെ കൂടെയും വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എല്ലാവർക്കും അതുപോലെ അരവിന്ദേട്ടൻ, നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ചെറുപ്പത്തിലെ ഇത്ര വലിയ ഡാൻസ് മറ്റേ മനസ്സിൽ മിഥുന മഴ ഒക്കെ കണ്ടിട്ട് വീണ്ടും ഈ ഗുരുവായൂർ അമ്പല നടയിൽ വെച്ച് തന്നെ വീണ്ടും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഇർഷാദക്ക, കുഞ്ഞികൃഷ്ണൻ മാഷ് വീണ്ടും എൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ച വളരെ രസകരമായിട്ടുള്ള മറ്റേ ടൈഗർ ബാമൊക്കെ എടുത്ത് വെച്ചിരിക്കുന്ന സീനിനൊക്കെ ഭയങ്കര കയ്യടിയായിരുന്നു തിയേറ്ററിൽ. അല്ലെ ഫോണൊക്കെ ഊരി സിമ്മൊക്കെ ഊരി വെച്ചിരിക്കുന്ന സീനൊക്കെ. അപ്പോൾ കുഞ്ഞികൃഷ്ണൻ മാഷിനും thank you. Ramesh ചേട്ടൻ, ഞങ്ങൾ സൂക്ഷ്മദർശിനിയിൽ ഒരുപാട് ദിവസം ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. വീണ്ടും വേറൊരു സിനിമയിൽ ഞങ്ങൾ ഒരുമിച്ച് ഗുരുവായൂർ അമ്പലനടയിന് ശേഷം സൂക്ഷ്മദർശിനിയിലായിരുന്നു. അതും ഭയങ്കര രസമുള്ള പ്രോസസ്സായിരുന്നു. അപ്പോൾ രമേശ് ചേട്ടാ, പിന്നെ വിപിൻ ചേട്ടൻ, വീണ്ടും പറഞ്ഞ പോലെ വിപിൻ ചേട്ടൻ വീണ്ടും ഒരു സിനിമയായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നത് എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയും ഈ സിനിമ ഇത്രയും വലിയ ഹിറ്റാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. റിലീസിൻ്റെ തലേദിവസമൊക്കെ ഞാൻ വിപിൻ ചേട്ടൻ വിപിൻ ചേട്ടാ പറഞ്ഞു. പക്ഷേ പുള്ളി അത് ഇങ്ങനെയൊക്കെ എത്തിച്ചു എന്ന് പറയുന്നത് പുള്ളിയുടെ തന്നെ, അത് ഞാൻ ഷൂട്ട് റിലീസായി അഭിപ്രായങ്ങളും അതിൻ്റെ അതിൻ്റെ കളക്ഷനും ഒക്കെ വന്നപ്പോൾ ഞാൻ വിപിൻ ചേട്ടനോട് സമ്മതിച്ചു തന്നു, ഞാൻ സമ്മതിച്ചു തന്നു, ഞാൻ തോറ്റു, നിങ്ങൾ ജയിച്ചു എന്ന് തന്നെയായിരുന്നു ഞാൻ വിപിൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞത്. കാരണം അത് കറക്റ്റായിട്ട് ആൾക്കാരിൽ എങ്ങനെ ഇത് എത്തിക്കണം, ഓഡിയൻസിന് ഇത് എങ്ങനെ വർക്കാവും, കമേഴ്ഷ്യലായിട്ട് ഇത്രയും മാസീവായിട്ടുള്ള ഓഡിയൻസിൻ്റെ ഇടയിലേക്ക് എങ്ങനെ ഈ സിനിമ എത്തിക്കണം, പ്ലേസ് ചെയ്യണം, മ്യൂസിക്കും ബാക്കി അതിൻ്റെ ഒരു എന്താ പറയുക ഒരു നൂലുമേൽ പോകുന്ന ഒരു കഥയാണ്. അതിൻ്റെ അകത്ത് അങ്ങനെ ആ ഒരു പുകമറയിലാണ് ഈ സിനിമ വർക്കാവുന്നത്. അത് അത്രയും മനോഹരമായിട്ട് സ്ക്രീനിലേക്ക് എത്തിച്ച് അത്രയും കമേഴ്ഷ്യലായിട്ട് അതിനെ ട്രീറ്റ് ചെയ്ത് അത്രയും വർക്കാക്കി എടുത്തതിൽ നിങ്ങളുടെ അത്രയും എന്താ പറയുക കൺഗ്രാറ്റ്സ്. അതിനെന്താ വാക്കൊന്നും കിട്ടുന്നില്ല. ഏ വലിയ മനുഷ്യരാണ് നിങ്ങൾ. പിന്നെ തീർച്ചയായിട്ടും രാജുവേട്ടൻ എനിക്ക് ഈ പറയുന്ന പോലെ എന്താ പറയുക, എന്താ ചെറു അങ്ങനല്ല, നല്ലൊരു മനുഷ്യനാണ് രാജുവേട്ടൻ. നിങ്ങളൊരു വലിയ മനുഷ്യനാണ്. വിമാനം അതെ, ഞാനത് ഇന്റർവ്യൂവിൽ പറഞ്ഞ് മടുത്തതാ. അപ്പോൾ എനിക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കഴിഞ്ഞ ദിവസം മറ്റേ ആ പരിപാടിക്ക് വെച്ച് കണ്ടപ്പോഴും ബാക്കിൽ നിന്ന് ഇങ്ങനെ വന്ന് തോണ്ടിയിട്ട് ഹായ് എനിക്ക് ഭയങ്കര ഇന്ന് കണ്ടപ്പോഴും ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇങ്ങനെ ഒരു സിനിമയിൽ ഒരുമിച്ച് ഇങ്ങനെ ത്രൂ ഔട്ട്, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പ്രൊമോഷൻസിലൊക്കെ എന്താ പറയുക അതിൻ്റെ ഭാഗമായിട്ടൊക്കെ നമ്മൾ കൈയടിച്ച് മതി. ഞാൻ ഇങ്ങനെ ഇങ്ങനെയാണ് മൈക്ക് കിട്ടി ഞാൻ പിന്നെ നിർത്തൂല, സോറി ഗൈസ്. അപ്പോൾ രാജുവേട്ടാ thank you. പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ പ്രൊഡ്യൂസർ സുപ്രിയ മാം, ഈ പറയുന്ന പോലെ ഇതും കൂടെ ഇതും കൂടെ പറഞ്ഞിട്ട് പ്ലീസ് പ്ലീസ് ഗൈസ്. അപ്പോൾ എന്താ പറയുക, ഈ സിനിമയ്ക്ക് അത്രയും എന്താ പറയുക വലിയൊരു സെറ്റ് ഇടാനുള്ളൊരു കൺവിക്ഷൻ, ഈ എന്താ പറയുക ആ ക്ലൈമാക്സിൽ ഗുരുവായൂർ അമ്പല നടയിൽ എന്ന് പറയുന്ന സെറ്റ് ഇടാൻ ഒരു യെസ് മൂളുക എന്ന് പറയുന്ന ഒരു കൺവിക്ഷനും, അതേപോലെ അത്രയും വലിയ സെറ്റിൽ അത്രയും പേര് വർക്ക് ചെയ്യുമ്പോൾ എന്താ പറയുക അവർക്ക് വേണ്ട എല്ലാ ഫെസിലിറ്റീസും അതെല്ലാ പ്രൊഡക്ഷൻസിനും ഉണ്ടാകുന്ന ഒരു സാഹചര്യമല്ല. ഞാനത് പ്ര- പ്രത്യേകിച്ച് നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കാണുന്നതാണ്. ഈ പറയുന്ന പോലെ എല്ലാ അവിടെ വന്നിരിക്കുന്ന എല്ലാ ജൂനിയർ ജൂനിയർ ആക്ടേഴ്സിനും ബാക്കി മറ്റു ആക്ടേഴ്സിനും ഒക്കെ ഒരു ടോയ്ലറ്റ് ഫെസിലിറ്റിയും അവർക്ക് ഫുഡ് കഴിക്കുക, എല്ലാവരും ഭക്ഷണം കഴിക്കുന്നതിനെ കുറിച്ചൊക്കെ ഭയങ്കര എല്ലാവർക്കും ഭയങ്കര അഭിപ്രായമായിരുന്നു. അവിടെ സദ്യ പന്തലൊരുക്കിയിട്ടുണ്ട്, എല്ലാവർക്കും നല്ല ഫുഡ് കൊടുക്കുന്നു എന്നൊക്കെ പറയുന്നത്. അവരെയൊക്കെ എല്ലാവരെയും നന്നായിട്ട് കൺസിഡർ ചെയ്തിട്ട് ഒരു പ്രൊഡക്ഷൻ ആ ഒരു വിഷൻ ഈ പറയുന്ന പോലെ കുറെ കൂടെ പ്രൊഫഷണലായിട്ട് ഈ പറയുന്ന പ്രൊഡക്ഷൻ നേരത്തെ പറഞ്ഞ ഒരു ക്രാഫ്റ്റുള്ള പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ ഈ സിനിമേനെ സമീപിച്ചതിലും ആ, ഒരുപാട് നന്ദി. അതുപോലെ ആ, ജയ ജയഹേൽ എൻ്റെ അമ്മയായിട്ട് അഭിനയിച്ച അമ്മ ഈ സിനിമയിൽ എൻ്റെ അമ്മയായിരുന്നില്ല, പക്ഷേ എന്തായാലും ചേച്ചി thank you so much. വീണ്ടും നമ്മളൊരു സിനിമയിൽ, മറ്റൊരു ഹിറ്റ് സിനിമയിൽ വീണ്ടും ഒരുമിക്കുന്നു. ആ ഇനി ഞാൻ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ സോറി ഗൈസ്. പിന്നെ നിഖില, അനശ്വര എന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലേ, സോറി.